ലോകത്ത് ഇന്നെവിടെ ചെന്നാലും ഇന്ത്യക്കാർക്ക് വലിയ സ്വീകാര്യതയുണ്ട്. തീർച്ചയായിട്ടും ശരിയാണ്. ഓരോ വർഷം കഴിയുന്തോറും ഈ ഭാരതത്തിൽ നിന്ന് പോകുന്ന നമുക്കൊക്കെ ആദരവും സ്വീകാര്യതയും കൂടുതൽ കൂടുതൽ ലഭിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോഴുള്ള സ്വന്തം അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്, അല്ലാതെ വായിച്ചിട്ടല്ല പറയുന്നത്. ഒരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ കൊല്ലം മുമ്പ് അമേരിക്കയിൽ പോകുമ്പോൾ നമുക്ക് എത്ര സ്വീകാര്യതയായിരുന്നോ അതിൻ്റെ പത്തിരട്ടിയാണിപ്പോൾ. ഇപ്പൊ യൂറോപ്യൻസിനും ഇന്ത്യക്കാർക്കുമൊക്കെ ഒരേ ബഹുമാനമാണ് കിട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റേത് രാജ്യത്ത് പോയാലും. ഇനി അത് കൂടിക്കൂടി വരും. കാരണം സാമ്പത്തികമായി സാമൂഹികമായി എല്ലാ നിലയ്ക്കും ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരുമ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു ഭേദവുമില്ലാത്ത വ്യവഹാരം വരും. ലോക നിലവാരത്തിൽ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ലോക നിലവാരത്തിൽ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഭാരതീയരാണ്. എന്നാൽ അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യൻ എന്ന് പറഞ്ഞേക്കരുത്. അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ റെഡ് ഇന്ത്യൻസ് ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. I am an Indian എന്ന് അമേരിക്കയിൽ പോയി പറയരുത്. I am from India എന്ന് പറയാം, അതിന് കുഴപ്പമില്ല. I am an Indian എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ മനസ്സിലാക്കുക അവിടുത്തെ ഇന്ത്യൻസ് എന്നാണ്. പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി, പുതിയ സാമ്രാജ്യ സ്ഥാപനത്തിനുതകുന്ന ഭൂമികകൾ തേടി ലോകം മുഴുവൻ സഞ്ചരിക്കേണ്ടത് അനിവാര്യമായി തീർന്നു. കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് തർക്കം മാരകങ്ങളായ ഹിംസകളിലേക്ക് യൂറോപ്പിൽ വഴിവെച്ചപ്പോ അങ്ങനെയാണ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി യൂറോപ്യൻസ് പല പ്രദേശങ്ങളിലേക്ക് സഞ്ചാരം ആരംഭിക്കുന്നത്. പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഫ്രഞ്ചുകാര്, ബ്രിട്ടീഷുകാര്, എല്ലാവരും അങ്ങനെ ഭാരതത്തെ തേടി പോവുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. കാരണം സഞ്ചാരികളിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും അറിയാം, ലോകത്തിൽ ഏറ്റവും സമ്പന്നമായ രാജ്യം ഭാരതമാണ്, ഇന്ത്യ. ഏറ്റവും അധികം കയറ്റുമതി രാജ്യം ഭാരതമാണ്, ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയെ തേടിയാണ് എല്ലാവരുടെയും പോക്ക്. അങ്ങനെ കൊളംബസും ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു.
അതെ, ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത യാത്ര തിരിച്ച കൊളംബസിന്റെ കപ്പൽ വ്യൂഹം എത്തിപ്പെട്ടു ഒരു സ്ഥലത്ത്. താൻ എത്തിപ്പെട്ടത് ഇന്ത്യയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കുറെ കഴിഞ്ഞിട്ടാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്, ഇത് ഇന്ത്യയല്ല. എന്തുകൊണ്ട്? ഇവിടെ വിദ്വൽ സദസ്സുകളില്ല, ഇവിടെ സ്വർണം കൊണ്ട് അലങ്കരിക്കപ്പെട്ട കൊട്ടാരങ്ങളില്ല, ഇവിടെ വ്യക്തമായി ക്രമീകരിക്കപ്പെട്ട റോഡുകളും വ്യവസ്ഥകളും ഇല്ല. ഇത് ഇന്ത്യയല്ല. ഓർക്കുക, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് നാല് വർഷ വർഷം കഴിഞ്ഞ് വാസ്കോഡഗാമ ഇവിടെ എത്തി. അത് വേറെ വിഷയം. ആ പ്രദേശമായിരുന്നു അമേരിക്ക. അവിടുത്തെ ശുദ്ധരായ നിഷ്കളങ്കരായ ജനങ്ങളെ കൊന്നൊടുക്കി, അവിടെ സ്മോൾ പോക്സ് വാരി വിതറി, അടിമകളാക്കി, കൊല്ലാവുന്നവരെ കൊന്ന്, മോഷ്ടിക്കാവുന്നതെല്ലാം മോഷ്ടിച്ച് അവിടെ സാമ്രാജ്യം സ്ഥാപിച്ചു. അങ്ങനെ അമേരിക്ക ബ്രിട്ടന്റെ കീഴിലായി, യൂറോപ്പിന്റെ കീഴിലായി. അമേരിക്കൻ ഭൂമിക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ പരസ്പരം പൊരു യൂറോപ്യൻസ് പരസ്പരം പൊരുതുന്ന അവസ്ഥ വന്നു. ഇവിടെയും ഉണ്ടായല്ലോ അത്, ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരുമൊക്കെ. ഏതായാലും തങ്ങൾ എത്തിപ്പെട്ടിടത്തുണ്ടായിരുന്ന പ്രാചീന ജനവിഭാഗം ഇന്ത്യൻസ് ആണെന്നുള്ള നിലയ്ക്ക് അവർ ഇന്ത്യൻസ് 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 എന്ന് വിളിച്ച് ഇപ്പോഴും അമേരിക്കയിലെ പ്രാചീന ജനവിഭാഗത്തിനെയാണ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നത്. മറ്റെല്ലായിടത്തും ഭാരതീയരെ കുറിച്ച് ആയിരിക്കും ഇന്ത്യൻ എന്ന് പറയുക.